ആ ആ ആ അത് ശരി. അപ്പൊ കൊട കാണാത്ത ബഹളായിരുന്നു ഇന്നലെ അവിടെ.
എന്താ കണ്ണും ചെവിടും കേൾക്കാൻ സമ്മതിച്ചിട്ടില്ല, കിടത്തി ഉറക്കണ്ടേ.
ആ ഞാൻ തന്നെ പന്ത്രണ്ട് മണിയായി കിടക്കുമ്പോഴേ അമ്മയുടെ ബഹളാണ് ഈ കേക്കണത്. അല്ല കൊട വഴി എന്നൊക്കെ പറയണുണ്ട്, എന്താ നിനക്ക് പിടുത്തം കിട്ടണില്ല.
ഞാനൊരു പതിനൊന്ന് മണി പതിനൊന്നര വരെയൊക്കെ ഇങ്ങനെ കടന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങി.
ആ
പിന്നെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത് പറഞ്ഞു.
ആ ഞാൻ അങ്ങനെ പറഞ്ഞത് എന്താണ്.
ഇത് ഒരു തോന്നാക്കട് അല്ലെങ്കിൽ ചെയ്യില്ല. ഞാൻ രാവിലെ ഇറങ്ങുമ്പോൾ നല്ല മഴയായിരുന്നല്ലോ.
ആ
അപ്പോൾ കുട വേറെ കൊടിയില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, എന്താ കുട്ടി ഒരു കാര്യം ചെയ്തോ, ഈ കുട കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞിട്ട് ഈ കുട എടുത്ത് എൻ്റെ കയ്യിൽ തന്നു.
ആ ഉം
അതായിട്ടാണ് പോയി. തിരിച്ചു വരുമ്പോൾ ഈ സാധനം എടുക്കാൻ മറന്നു.
ഛേ, അല്ല അത് ഈ മറക്കും. അതൊരു പൈൻറ്റും കുപ്പിയാച്ചാ എനിക്ക് നല്ല ഓർമ്മ ഉണ്ടാവും. കൊടച്ച് എനിക്ക് ആവശ്യമുള്ള സാധനമല്ലല്ലോ. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്തോ, ഒരു പുതിയ കുട ഒരെണ്ണം മേടിച്ചു കൊടുത്താ.
ഏ
അല്ലെങ്കിൽ ഇപ്പൊ മാത്രല്ല, ഈ മഴക്കാറ് കണ്ട അപ്പ എനിക്ക് ഈ ചീത്ത കേൾക്കേണ്ടി വരും.
ഉറ അതൊക്കെ ഉറപ്പായിട്ടും കേൾക്കേണ്ടി വരും.
ഉം
ഇതിപ്പോൾ ഏതെങ്കിലും കുട മേടിച്ചു കൊടുത്താലൊന്നും പോരേ, ഈ കുടന്നെ വേണം.
ഏ
കാരണം അതിന് ഭയങ്കര ചരിത്രമുള്ള കുടയെന്നാണ് പറയണത്.
ഏ എന്ത് ചരിത്രം? അത് അണ്ണാച്ചിറന്ന് വാങ്ങണ കൊടയാണ്.
ആ അണ്ണാച്ചേട്ടന്ന് വാങ്ങണ കുട ചെല്ലപ്പനാശാരുടെ കുട നടന്നു നടന്നാണ് ഒരുമിച്ച് നടന്ന കുട എത്രത്.
ആ അത് ശരി. ആ ആ വെറുതെ അല്ല ബഹളം കേട്ടിരുന്ന്.
ആ അല്ല പിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എനിക്ക്.
ആ ആ അതെ, ഒരു കാര്യം ചെയ്യ്, ഇപ്പോ ഈ പുതിയ തരം ഫാഷൻ കുടകളൊക്കെ ഇറങ്ങിയിട്ട് ഈ ഫാനൊക്കെ ഉള്ള കുടയൊക്കെ ഉണ്ട്.
ഏ
അങ്ങനെ കൗതുകത്തിനൊരു സാധനം വേറെ മേടിച്ചരാന്നൊക്കെ പറഞ്ഞ് ഏ ഒന്ന് പറഞ്ഞു നോക്ക്, വേണമെങ്കിൽ ഞാനും വന്ന് പറയാ.
ഏയ് അത് പറഞ്ഞിട്ട് കാര്യമില്ല, ആര് പറഞ്ഞാലും ഇപ്പം കേൾക്കില്ല.
ഏ എന്തപ്പോ പറഞ്ഞാലും കേൾക്കൂലേ? ചെവിയും കേൾക്കൂലേ?
ചെവി കേൾക്കില്ല എന്നല്ലാന്ന് ഈ വിഷയം പറഞ്ഞിട്ട് ചെല്ലാനേ പറ്റില്ല.
ഏ ആ അത് ശരി.
ആ ഇനി മാത്രല്ല വേറെ എന്തെങ്കിലും മേടിച്ചു കൊടുത്താലും പോരെ, ഇതന്നെ വേണമെന്ന്, ഈ കൊടന്നെ വേണം.
ആ ആ ശേ എന്തൊരു അത് അണ്ണാച്ചിറയിന്ന് വാങ്ങണ കുട ഇവിടെ ഉണ്ടെന്നേ. ഇപ്പൊ അമ്മയുടെ കയ്യിലിരിക്കണ അതേപോലത്തെ രണ്ട് കുട അണ്ണാച്ചിറയിന്ന് വാങ്ങിയത് ഇവിടെ ഉണ്ടായിരുന്നു രണ്ടെണ്ണം. അതന്നെ ഞാൻ ഒരിക്കൽ അമ്മ ഈ കുടയായിട്ട് പോകുമ്പോ ഞാൻ സംശയിച്ചത് ഇവിടുത്തെ കുടയാണോന്ന്. നോക്കുമ്പോ അതല്ല, അത് മൂപ്പര് തന്നെയാണ്. ഇവിടെ അതേപോലത്തെ രണ്ട് കുട ഉണ്ടേ. പോരനെ ചക്ക സ്കൂളിൽ കൊണ്ടായിരുന്നതാ. അതിന്റെ ഒരു കമ്പിയൊക്കെ പോയിട്ട് ഇപ്പൊ ആ കമ്പി കൊണ്ട് ഇവിടെ പപ്പടം കുത്തണ്.
ആ ആ എന്നാ അത് കിട്ടിയാലും മതിയായിരുന്നു.
എന്ത് പപ്പടം കുത്തിയാ?
ഐ പപ്പടം കുത്തിയല്ലടോ, ആ കുട കിട്ടിയെന്ന് വെച്ചാൽ കൊണ്ടേ കൊടുത്താ പോരെ.
അല്ല അത് നാശമായിട്ടിരിക്കല്ലേ, അതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അല്ല അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ അതിന്റെ അതേ ജോഡിയിൽ ഒരെണ്ണം വേറെ ഉണ്ട്. ഇവിടെ രണ്ടെണ്ണം വാങ്ങിയതാണ് ഇവിടെ, ഒരേപോലത്തെ കുട, അമ്മയുടെ കയ്യിലിരിക്കണ അതേപോലത്തെ കുട.
എന്നാ പരീക്കുട്ടി നീ ഒരു കാര്യം ചെയ്യ്.
ആ അതുകൊണ്ട് ഇവിടെ ഉപയോഗിക്കണതാണ്. ആ ആ വാങ്ങിയാൽ മതി.
അതെ ഞാൻ വേറെ എണ്ണം വാങ്ങി തന്നാൽ മതിയല്ലോ. ഏ
അതവിടെ കട്ടലിൻ്റെ വീട്ടിലോട്ടൊക്കെ എടുക്കണ്ട, മഴ വരുമ്പോഴേ എടുക്കുള്ളൂ. അത് അത് മതിയോ?
എന്നാ പിന്നെ അതൊന്ന് പോയിട്ട് എടുത്തിട്ട് വാ, ഞാൻ അത് കൊണ്ടേ കൊടുക്കട്ടെ. അതാ കറുത്ത പിടിയുള്ളതല്ലേ അത്,
ആ അല്ല, മൂപ്പർക്ക് മൂപ്പരെ പറ്റിക്കണമെങ്കിൽ ഇപ്പൊ ആ കൊണ്ടുതന്നെ നല്ലത്.
എന്നാ പിന്നെ അതെടുക്ക്.
ആ എന്നാ എടുത്തരാ.
ആ എന്നാ പിന്നെ ചെറിയൊരു ആശ്വാസം ഉണ്ടാവുമല്ലോ.
ആ ആ അതാ.
ആ.
കറക്കാരാ, കറക്കണ്ട കറക്കണ്ട കറക്കണ്ട. ഇതാ അത് തന്നെ.
ഇതന്നെയല്ലേ കൊട? അല്ലേ?
ആ തന്നെ.
ആ അല്ലേ, പിടി പിടി ഇതൊക്കെ നോക്ക്, ഇതന്നെയല്ലേ പിടി?
ഓ തന്നെ, ഇത് തന്നെ.
ആ മാറിയൊന്നുമില്ലല്ലോ.
ഇല്ല,
ആ ഇപ്പം എങ്ങനെ കുട കിട്ടിയത്?
കൊട കിട്ടിയത് നീ പോയി നോക്കി എടുത്തോണ്ടൊന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്ന കൊട.
ഉം.
എന്താ
അല്ല ഒരു കാര്യം, ഇന്നലെ നിങ്ങൾ പറഞ്ഞൊക്കെ നീ എന്ത് ചെയ്യും?
എന്തിന് ഞാൻ പറഞ്ഞത് കാര്യമല്ലേ? എൻ്റെ കുട എടുത്തോണ്ട് വന്ന് പറഞ്ഞ്. ഓ കുട കണ്ടില്ല എവിടെ? കൊട മോനെ
ഓ
മല്ലിക
ഓ ഇനി എന്തിനത് വിളിച്ച് നിലവിളിക്കണത്? ആരറിയിക്കാൻ?
മല്ലി
ആ മല്ലികടുത്ത് ഞാൻ പറഞ്ഞോളാം.
എവിടെ? ഇക്കാ ഇക്കാ
ആ
ഇങ്ങോട്ട് വാ.
എന്താണ് ഒരു കഷ്ടം? എന്ത് ഇതിന്റെ മുകളിൽ കയറിക്കണേ? ഇവിടെ ഇറങ്ങിയാട്. എന്താണ്
നിന്റെ കൊട എവിടെ?
എന്റെ കൊടക്ക അങ്ങനെ കിടന്ന് കാറി വരുന്നത്? ആ കൊട അവിടെ എവിടെയും ഉണ്ടാവും നോക്ക്.
അവിടെ ഇല്ല, ഞാൻ അവിടെ അല്ലേ വെച്ചിരുന്ന്.
ഇത് ഏത് കൊടയാണ്?
ആ കറുത്ത പിടിയുള്ള കൊടയില്ലേ?
കറുത്ത പിടിയുള്ള കൊട.
എന്താ കറുപ്പ് നിങ്ങൾ കേട്ടിട്ടില്ല? ബ്ലാക്ക്.
അല്ല അത് മനസ്സിലായി, നിറല്ല ചോദിക്കണത്.
ആ
അത് അത് നമ്മളോടെ
നിങ്ങള് മേടിച്ചോണ്ട് വന്ന കൊട. ഏ
ഏ ഏ അല്ല ആവത് എവിടെയെങ്കിലും തെരഞ്ഞു നോക്ക്, ഇവിടെ എവിടെയെങ്കിലും കാണും അത്.
എവിടെ ഒന്ന് എടുത്തിട്ടാ? ഞാൻ ഇവിടെ ഇവിടെയാണ് വെച്ചിരുന്നത്.
ആ ഇപ്പൊ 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 എന്താണ് ഇപ്പൊ എന്താ ഇപ്പൊ കൊട അത്യാവശ്യം? ഇപ്പൊ എന്താണ്
ഇന്ന് ഓന്റെ സ്കൂളിൽ മീറ്റിങ്ങിന് പോണ്ടേ? നിങ്ങള് പോവില്ല. പിന്നെ ഇന്റെ സമയം കൂടെ കളയാൻ വേണ്ടിട്ട് ഒന്ന് വേഗം എടുക്ക്.
എന്താ ഇപ്പൊ കൊട ഇല്ലാണ്ട് അവിടെ മീറ്റിങ്ങിന് പങ്കെടുക്കാൻ പറ്റൂലേ? അങ്ങോട്ട് പോയിക്കോ.
ഇക്ക കാലം തെറ്റിയാണ് മഴ വീണ്, ഞാൻ മഴ നനയൂ.
ഒരു അതാക്കാണ് ഇപ്പൊ ഇത്. ഇപ്പൊ തൽക്കാലം പോയി ഞാൻ തെരഞ്ഞിട്ട് എവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ, എടുത്ത് വെക്കാ. അതല്ലാണ്ട് ഇപ്പൊ ഇപ്പൊ കാണാത്ത സനി ഇന്നെ കണ്ണൂർച്ച് നോക്കിയിട്ട് എന്താ കാര്യം?
നിങ്ങൾക്ക് എന്താ ഒരു കൂസലില്ലാതെ ഇവിടെ ഒരു സാധനം കാണാനില്ലായിരുന്നു.
ആ പിന്നെ ഇവിടെ ഇപ്പൊ റോക്കറ്റ് പോയിട്ട് തന്നെ കാണാനില്ല. പിന്നെയാണ് പണ്ടൊരു കൊട തെരഞ്ഞെടുക്കുന്നത് ഇവിടെ. എന്താണ്? എന്ത്?
കൊട എവിടെ?
ഏത് കൊട?
ഇന്റെ കൊട എവിടെ?
ഏടി അന്റെ കൊടക്ക് അറിയിച്ചെങ്കി ഞാൻ തരൂല്ലേ? കൊട കാണണ്ടേ?
നിങ്ങൾ ഇന്റെ കണ്ണിക്ക് നോക്ക്,
എന്താണ് എൻ്റെ കണ്ണില്? എൻ്റെ കണ്ണിൽ ഒരു കുഴപ്പമില്ലല്ലോ.
നോക്ക്, നല്ലോണം നോക്ക്.
ആ എൻ്റെ കണ്ണിൽ തന്നെ ഞാൻ നോക്കണത്. എന്താണ്?
എവിടെ കൊട മറന്നു വെച്ച്?
ഏടി എനിക്ക് അറിയില്ല. രസിച്ച് വെറുതെ തമാശ കളി കണ്ടിച്ച് പോവാൻ നോക്ക്. ആ മീറ്റിംഗ് ഇപ്പൊ തുടങ്ങും.
എനിക്ക് മനസ്സിലായിക്ക,
എന്താ എനിക്ക് മനസ്സിലാവണേ?
നിങ്ങൾ എവിടെയോ മറന്നു വെച്ച്.
പിന്നെ മറന്നു വെച്ച് നമുക്ക് മുന്നോട്ട് പോകണ്ടോ?
അതന്നെ എന്റെ കൊട കിട്ടാതെ ഞാൻ പോവില്ല.
ആ അതാ ജോസുട്ടി വിളിക്കണേ. ഇജ്ജ് പോവാൻ നോക്ക്, വെറുതെ നേരം കളയണ്ട.
ആ രക്ഷപ്പെട്ടില്ല, നിങ്ങൾ തന്നെ പോയാ മതി സ്കൂളിലേക്ക്.
ഏയ് ആ ഞാൻ പോയിക്കോളാം.
മനുഷ്യനെ കൊണ്ട്.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.